അനിശ്ചിതകാല ബസ് സമരം: ബസുടമകളെ ചർച്ചയ്ക്ക് വിളിച്ച് ഗതാഗത മന്ത്രി. ജൂലൈ 22 മുതൽ അനിശ്ചിതകാല പണിമുടക്ക് പ്രഖ്യാപിച്ച സ്വകാര്യ ബസ്സുടമകളുമായി ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ ബുധനാഴ്ച വൈകിട്ട് ചർച്ച നടത്തും. വിദ്യാർത്ഥികളുടെ കൺസഷൻ നിരക്ക് വർദ്ധിപ്പിക്കുക, 140 കിലോമീറ്ററിന് മുകളിൽ പെർമിറ്റ് അനുവദിക്കുക, മോട്ടോർ വാഹന വകുപ്പിന്റെയും പോലീസിന്റെയും ഇടയ്ക്കിടയ്ക്കുള്ള പരിശോധനയും അന്യായ പിഴ ചുമത്തലും അവസാനിപ്പിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംയുക്ത സമരസമിതി പണിമുടക്ക് പ്രഖ്യാപിച്ചത്. ഗതാഗത കമ്മീഷണർ ആദ്യഘട്ടത്തിൽ ബസ്സുടമകളുമായി ചർച്ച നടത്തിയിരുന്നുവെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. ഇതേ തുടർന്ന് കഴിഞ്ഞ 7-ാം തീയതി സ്വകാര്യ ബസ്സുകൾ സൂചനാ പണിമുടക്ക് നടത്തിയിരുന്നു. നിരവധി പ്രശ്നങ്ങൾ മൂലം സ്വകാര്യ ബസ് സർവീസ് മേഖല പ്രതിസന്ധിയിലാണ്. സർക്കാർ ഇടപെട്ട് പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടില്ലെങ്കിൽ മുന്നോട്ടു പോകാൻ കഴിയില്ലെന്നാണ് ബസ്സുടമകൾ വ്യക്തമാക്കുന്നത്.